എന്താ ഇവിടെ ഒറ്റക്കൂത്തറക്കണു ഇന്ന് ചായ ഒന്നും കുടിച്ചിട്ടില്ലായിരുന്നു എല്ലാ കുട്ടികളും കോഴിക്കോടുണ്ട് മറൻ വേൾഡില് അങ്ങനെ എത്ര വലിയ കൊമ്പുള്ള മീൻ ഉണ്ടെങ്കിലും ഒന്ന് കൊമ്പാട് പോയ എനിക്ക് അതൊന്നും കാട്ടിട്ടേ പിന്നെ നിങ്ങൾ ഈ തൊപ്പിന് തുണിയൊന്നും എടുത്ത് വരണ്ടീ വേറെ ചൊർക്കിലേക്കാരൻ ഞാൻ ഒറ്റാവും തെരണ്ടി ഇതിന്റെ വാലാണ് അച്ചാറിൽ മുക്കിയാലോ തലങ്ങൾ വിയറ്റ്നാം സ്രാങ്കും ഇരുമ്പ് ചോണൊക്കെ നടക്കാണ്ട് കോടാമുദരി ഇനിമൊന്നൊരു രണ്ടിനോട് പെട്ടിക്ക സൈനാരോട് കൊണ്ടുപോകാനാണ് ഞാനവിടെ തോന്നാലും സൈന എന്നെ കാണാൻ വന്നേക്കേ സൈന ത് കോഴിക്കോടുള്ള മറൈൻ വേൾഡിലാണ് നമ്മൾ ഇന്നേ വരെ കാണാത്ത കടൽ ബീങ്ങുകളൊക്കെ നമ്മളെ തലേ മോൾ കൊടുത്തൊക്കെ പോവാൻ അത് മാത്രല്ല കേട്ടോ ഒരു ഒന്നൊന്നര ടണലൊക്കെ കുറയും മത്സ്യകന്യകമാര് ഒന്നൊന്നര സംബന്ധന ഉണ്ട് സ്റ്റാളുകള് ഫുഡ് കോർട്ട് ഇതൊക്കെ കാണുന്നുണ്ട് ഇങ്ങോട്ട് പോകുന്നോളിട്ടോ അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് ട്രേഡ് സെന്റർ സരോവരം പാർക്കിന്റെ തൊട്ടടുത്ത് സ്വപ്നനഗിരി എരഞ്ഞിപ്പാലം